മലയാള സിനിമാ ലോകം വലിയ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രമാണ് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ സിനിമ. ശ്രീലങ്കയിൽ വെച്ച് നവംബറിലാണ് ഈ സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരെല്ലാം ചിത്രീകരണത്തിനായി ശ്രീലങ്കയിൽ എത്തിയിരുന്നു. ഈ സിനിമയിലെ സൂപ്പർ താരങ്ങളുടെ കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ആക്ഷൻ ത്രില്ലർ ജോണറിലാണ് സിനിമ ഒരുക്കുന്നതെന്നാണ് വിവരം. മമ്മൂട്ടി ഒരു ആർമി ഒഫീഷ്യലായി വേഷമിടുന്നു. മോഹൻലാലിൻ്റേത് ഗ്യാങ്സ്റ്റർ കഥാപാത്രമാണ്. ഫഹദ് ഫാസിൽ ഒരു കള്ളൻ്റെ വേഷത്തിലും കുഞ്ചാക്കോ ബോബൻ ഫോറൻസിക് സ്പെഷ്യലിസ്റ്റായും അഭിനയിക്കുമെന്നാണ് വിവരം. മോഹൻലാലിനും ഫഹദിനും നെഗറ്റീവ് വേഷമായിരിക്കുമെന്ന് നേരത്തെ ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നവംബർ പതിനേഴിനാണ് ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവർ ഒരുമിച്ചുള്ള സീനുകൾ ശ്രീലങ്കയിൽ ചിത്രീകരിച്ചിരുന്നു. മഹേഷ് നാരായണൻ തന്നെയാണ് ചിത്രത്തിൻ്റെ തിരക്കഥ. ആന്റോ ജോസഫ് ഫിലിം കമ്പനി അവതരിപ്പിക്കുന്ന മമ്മൂട്ടി മോഹൻലാൽ മഹേഷ് നാരായണൻ ചിത്രമെന്നാണ് സിനിമയുടെ ക്ലാപ്പ് ബോർഡിൽ നൽകിയിരിക്കുന്നത്. നയൻതാരയാണ് നായികയായി എത്തുന്നത്. രണ്ടാമത്തെ ഷെഡ്യൂളിനായി മമ്മൂട്ടി ദുബായിലേക്ക് പുറപ്പെട്ടു. മോഹൻലാൽ ഇനി ജനുവരിയിലാണ് ഈ സിനിമയിൽ ജോയിൻ ചെയ്യുക. ബോളിവുഡിലെ പ്രശസ്തനായ സിനിമാട്ടോഗ്രാഫർ മനുഷ് നന്ദനാണ് ഛായാഗ്രഹണം. സംഗീതം സുഷിൻ ശ്യാം.